ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പല ശവസംസ്കാര ശുശ്രൂഷകളിലും കേട്ട് സുപരിചിതമായ ഒരു സുവിശേഷമാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. സ്വന്തം മരണത്തിന് തലേന്നാൾ തങ്ങളിൽ ഒരുവൻ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുമെന്നും അവിടുന്ന് കുരിശുമരണം വരിക്കുമെന്നും കേട്ട് അസ്വസ്ഥരായിരിക്കുന്ന ശിഷ്യഗണത്തോട് യേശു സംസാരിക്കുന്നതാണ് പശ്ചാത്തലം. അസ്വസ്ഥരായ ശിഷ്യന്മാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. തൻ്റെ മരണം കേവലം പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള യാത്രയാണെന്ന് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നു. താൻ ചെയ്യുന്ന ഈ യാത്ര അവരും ഒരിക്കൽ ചെയ്യേണ്ടതാണെന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ ശിഷ്യരെ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ അവിടുന്ന് വീണ്ടും വരുമെന്ന് ശിഷ്യന്മാരോടും നമ്മോടുമായി വാഗ്ദാനം ചെയ്യുന്നു. പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള ഏക വഴി ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന്. ഒരു അജ്ഞാത ദേശത്ത് യാത്ര ചെയ്യുമ്പോൾ ഗൂഗിൾ മാപ്പ് എന്തുമാത്രം പ്രയോജനം ചെയ്യുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഉപയോഗപ്പെടുത്താത്തവർ ചുരുക്കമാണ്. അത് നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരണം നമ്മൾ യാത്ര തുടരുമ്പോൾ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു. സ്വർഗീയ ജെറുസലേം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്രയിൽ ഗൂഗിൾ മാപ്പ് എന്നത് ക്രിസ്തുവാണ്. അവിടുത്തെ ശ്രവിക്കുക, നിർദ്ദേശങ്ങൾ പാലിക്കുക, അത് വിശ്വസിച്ച് യാത്ര തുടരുക. ജീവനിലേക്ക് അത് നമ്മെ കൊണ്ടെത്തിക്കും. മറ്റൊരു മതസ്ഥാപകനും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിലാണ് യേശു അവകാശം ഉന്നയിക്കുന്നത്. ബുദ്ധൻ തൻ്റെ അനുയായികൾക്കായി നിർവാണയിലേക്ക് നയിക്കുന്ന 4 വഴികൾ കണ്ടെത്തിയെന്ന് അവകാശപ്പെട്ടേക്കാം. പക്ഷേ യേശു പറയുന്നു, ഞാൻ തന്നെയാണ് വഴി. മുഹമ്മദിന് തന്നിലൂടെ ലോകത്തിന് നൽകേണ്ട അവസാന സത്യവും നൽകിയെന്ന് അവകാശപ്പെടാം. എന്നാൽ യേശു പറയുന്നു, ഞാൻ തന്നെയാണ് സത്യം. കൺഫ്യൂഷ്യസിന് പുതിയതും ജീവിതത്തെ പ്രചോദിപ്പിക്കുന്നതുമായ ഒരു ജീവിത രീതി കണ്ടെത്തിയെന്ന് പറയാം. എന്നാൽ യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് ജീവൻ. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന്. അതുകൊണ്ട് അവനിൽ വിശ്വസിക്കുന്നവനൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. പ്രിയ സഹോദരരെ, ജീവിതത്തിൽ നാം എല്ലാവരും പലതും വലുതായി ആഗ്രഹിക്കുന്നു. എന്നാൽ പലപ്പോഴും അവയിൽ പലതും നമ്മെ നിരാശപ്പെടുത്തുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ ഈ വാക്കുകൾ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. അനുദിന ജീവിതത്തിലെ അസ്വസ്ഥതകളും നിരാശയും സംശയവും നമ്മെ വേട്ടയാടുമ്പോൾ ക്രിസ്തുവിൻ്റെ കൃപയുടെ ശക്തമായ വാഹനങ്ങളായ ഈ വാക്കുകൾ നമുക്ക് ശക്തിയായിരിക്കട്ടെ. ആമേൻ.